ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുന്നു. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ സിസ്റ്റം ഡൈനാമിക്സ് എന്നുള്ള പാഠത്തിലെ വിശിഷ്ട ചലനാത്മകത എന്ന വിഷയമാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. വിശിഷ്ട ചലനാത്മകത, ട്രാൻസെൻഡന്റൽ ഡൈനാമിസം. എന്താണ് ട്രാൻസെൻഡന്റൽ ഡൈനാമിസം എന്ന് നോക്കാം. Transcendental dynamism is seen through nature's body, spirit and mind. വിശിഷ്ട ചലനാത്മകത. ട്രാൻസെൻഡന്റൽ ഡൈനാമിസം പ്രകാരം പ്രപഞ്ചം മുതൽ സൂക്ഷ്മദ്രവ്യം വരെയുള്ള എല്ലാ വ്യവസ്ഥകളിലും ദൃശ്യമെന്നും അദൃശ്യമെന്നുമുള്ള രണ്ടു വിധം ഘടകങ്ങളെ കാണുവാനാകും. ദൃശ്യമായവയെ ഭൗതിക മാർഗങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെടാം. ഇതിന്റെ ഉപരിപ്ലവ വ്യാഖ്യാനമാണ് ശാസ്ത്രം. അദൃശ്യമായവയെ നാം അടയാളങ്ങളിലൂടെയാണ് മനസ്സിലാക്കുക. ഈ അദൃശ്യതയെ മനസ്സിലാക്കാൻ ഇക്കോളജി സഹായിക്കുന്നു. പൊതുവീക്ഷണത്തിൽ ഇക്കോളജി ശാസ്ത്രത്തിന്റെ ഭാഗമാണ്. പക്ഷേ അതിൽ പ്രകൃതിയുടെ ആന്തരിക മാനങ്ങളെ ബോധ്യമാകാനുള്ള ആഴത്തിലുള്ള ഒട്ടേറെ അടയാള വഴികളുണ്ട്. ഈ ആഴത്തെ തുറന്നിടുന്ന ഇക്കോളജിയെ ഡീപ് ഇക്കോളജി എന്ന് വിളിക്കാം. പ്രകൃതിയുടെ സ്വയം സംഘാടകത്വമായ യുണൈറ്റർ അഥവാ അതിജൈവികത എന്നത് പ്രകൃതിയിലെ ഭൗതികമല്ലാത്ത കാരണങ്ങൾ, ഫലങ്ങൾ, ഗുണാത്മകത എന്നിവയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവീക്ഷണത്തിലെ ആത്മീയതയുടെ കഥനങ്ങൾക്ക് അപ്പുറമുള്ള ഒരു സമഗ്ര രൂപം നമുക്ക് കാണുവാനാകും. പ്രപഞ്ചത്തിന്റെയും പരിസ്ഥിതിയുടെയും ആത്മീയ ലക്ഷ്യത്തെ കരുതിയുള്ള അതിജൈവികത എന്ന അർത്ഥത്തിൽ അതിനെ ഇക്കോ സ്പിരിച്വാലിറ്റി എന്ന് വിളിക്കാം. പ്രകൃതിയുമായുള്ള നമ്മുടെ അഭേദ്യമായ ആന്തരിക ധർമ്മബന്ധത്തെക്കുറിച്ചുള്ള മനഃശാസ്ത്ര പഠനമാണ് ഇക്കോ സൈക്കോളജി. പ്രയോജന പരിധിയിൽ ഊന്നി നിൽക്കുന്ന ഉപരിപ്ലവ ഇക്കോളജിക്കും അതീതമായി ആന്തരിക ബോധവും ബന്ധവും വഴിയുള്ള സുസ്ഥിരതയ്ക്കും സ്വാസ്ഥ്യത്തിനും ഡീപ് ഇക്കോളജിയും ഇക്കോ സൈക്കോളജിയും ഇക്കോ സ്പിരിച്വാലിറ്റിയും വഴി കാണിക്കുന്നു. ഇവ മൂന്നും ചേർന്നതാണ് സമ്പൂർണമായ ഒരു ജീവിത സമീപനം. അപ്പോ എന്താണ് ട്രാൻസെൻഡന്റൽ ഡൈനാമിസം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ ഇപ്പോ പറഞ്ഞു വരുന്നത്. നമുക്കറിയാം, പ്രപഞ്ചം മുതൽ സൂക്ഷ്മദ്രവ്യം വരെയുള്ള ആദിമൂല വസ്തു വരെയുള്ള എല്ലാ വ്യവസ്ഥകളിലും എല്ലാം വ്യവസ്ഥകളാണ് നമുക്കറിയാം. എല്ലാ വ്യവസ്ഥകളിലും ദൃശ്യമെന്നും അദൃശ്യമെന്നുള്ള രണ്ട് വിധം ഘടകങ്ങളെ കാണാനാവും. പക്ഷെ നമ്മൾ കാണുന്നത് ആണ് ദൃശ്യം. കാണാത്ത ഒട്ടേറെ വസ്തുതകൾ അവിടെയുണ്ട്. കാണുന്നത് വളരെ കുറച്ചാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിമിതി നമുക്കുണ്ട്. ആ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണുവാൻ. പക്ഷെ കാണാത്ത ഒട്ടേറെ കാര്യങ്ങൾ ചേർന്നുകൊണ്ടാണ് ആ സത്ത, നമ്മൾ ബോധ്യപ്പെടുന്ന ആ സത്ത അവിടെ നിലകൊള്ളുന്നത്. അപ്പോ ദൃശ്യമായവയെ നമ്മൾ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഭൗതിക മാനകങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെടാനാകും. നമുക്ക് കാണാം, അതിനെ അളക്കാം, അങ്ങനെ നമുക്കതിനെ ബോധ്യപ്പെടാം. അങ്ങനെ ദൃശ്യമായ ടാഞ്ചിബിൾ ആയിട്ടുള്ള കാര്യങ്ങളെ ആവർത്തിച്ച് നമുക്ക് കാണാൻ പറ്റുമ്പോൾ, ആവർത്തിച്ച് അളക്കാൻ പറ്റുന്ന സമയത്ത് നമ്മളതിനെ ശാസ്ത്രം എന്ന വിളിപ്പേരിട്ട് കൊണ്ടു നടക്കും. ഇത് ശരിക്കും പറഞ്ഞ ശാസ്ത്രം എന്ന് പറയുന്നത്, ഇവിടെ പറയപ്പെടുന്ന ശാസ്ത്രം എന്ന് പറയുന്നത് ഉപരിപ്ലവമായിട്ടുള്ളതാണ്. അതിന്റെ ആഴങ്ങളിലേക്ക് പോകുന്ന ശാസ്ത്രം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നില്ല. റിയൽ സയൻസ് എന്ന് പറയുന്നത് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നില്ല. അങ്ങനെ ഒരു ശാസ്ത്ര ഭാഗമുണ്ട്, അല്ലെങ്കിൽ ശാസ്ത്രം സത്യത്തിൽ അതിനെ ചൂണ്ടിയാണ് പോകുന്നത്. പക്ഷെ അത് വെളിപ്പെടില്ല. കാരണം അതിനെക്കുറിച്ച് മുഴുവൻ പറഞ്ഞാൽ ഇവിടെ ഇന്ന് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയെ നിലനിർത്തുന്ന പലതും തകർന്നടിഞ്ഞു പോകും. അതുകൊണ്ട് അതിനെക്കുറിച്ച് പലപ്പോഴും നമ്മൾ മിണ്ടില്ല. അപ്പോ ഉപരിപ്ലവ വ്യാഖ്യാനമാണ് ഈ ദൃശ്യമായതിന്റെയും അദൃശ്യമായതിന്റെയും ഉപരിപ്ലവ വ്യാഖ്യാനമാണ് ശാസ്ത്രം. നമ്മൾ ഇതിന്റെ അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രയോജന പരിധിയിൽ ഊന്നി നിൽക്കുന്ന ഉപരിപ്ലവ വീക്ഷണം എന്ന് പറയുന്നത്. പ്രയോജനം, അതിന്റെ ഇൻസ്ട്രുമെന്റൽ വാല്യൂ, നമ്മളതിനെ യൂസ് ചെയ്യാൻ നമുക്ക് കിട്ടുന്ന മൂല്യം എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, അതിനെ ആധാരമാക്കിയിട്ടാണ് ഈ ഈ വ്യവസ്ഥാപിത പോപ്പുലർ സയൻസ്, പ്രചുരശാസ്ത്രം നിലനിൽക്കുന്നത്. ഇതല്ലാത്തവയെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? അതായത് ഈ ദൃശ്യമായവയല്ലാത്തവയെ എങ്ങനെയാണ് മനസ്സിലാക്കുക? അദൃശ്യമായവയെ നാം അടയാളങ്ങളിലൂടെയാണ് മനസ്സിലാക്കുക. സംജ്ഞകൾ ഉണ്ടാവും, അങ്ങനെ ഒന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകാൻ പാകത്തിൽ സൂചനകൾ തരുന്നത്. ഈ സൂചനകൾ വെച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും പലതിനെയും മനസ്സിലാക്കുന്നത്. അപ്പോ ഈ സൂചനകളെ വെച്ച് സൂചനകൾ വെച്ച് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ആ സൂചനകൾ എന്നുള്ളതിന് ചില ആഖ്യാനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ ആഖ്യാനങ്ങൾ വെച്ചുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാകാത്ത കുറെ ശാസ്ത്ര വസ്തുതകളെ ശാസ്ത്രലോകം വെളിപ്പെടുത്തുന്നത്. ഇത് നാളെ മാറുകയും ചെയ്യും. അപ്പോ അടയാളങ്ങൾ വെച്ചുകൊണ്ട് വ്യാഖ്യാനിക്കുന്ന ഒരു ശാസ്ത്ര ശാസ്ത്ര സമീപനം നമുക്കുണ്ട്. എന്താണെങ്കിലും അതിന് ഒരു ഒരു പൂർണ്ണമായിട്ടുള്ള രൂപം നമുക്ക് കിട്ടുകയില്ല. ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കുന്നതിനും അപ്പുറത്ത് കേവലം മാനകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും മാനകങ്ങൾ ഉപയോഗിക്കാതെയും കാര്യകാരണ ബന്ധത്തോടുകൂടി ഇവയെ മനസ്സിലാക്കാനുള്ള ഒരു പശ്ചാത്തലമാണ് ഈ ഇക്കോളജി എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഇക്കോളജി എന്ന് പറയുന്നത് ശാസ്ത്രത്തിന്റെ ഭാഗമാണ്. പക്ഷെ ഇക്കോളജി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു വനത്തിലെ ജീവജാലങ്ങള് സസ്യങ്ങൾ, സൂക്ഷ്മജീവികൾ, അങ്ങനെ ഒരുപാട് ജീവജാലങ്ങൾ ഇവിടെ. ഇവ ഓരോന്നിനെയും ഓരോന്നായിട്ട് എടുത്തു പഠിക്കലാണ് നമ്മുടെ ശാസ്ത്ര സമീപനം. എന്നാൽ ശാസ്ത്രം യഥാർത്ഥത്തിൽ സമീപിക്കേണ്ടത്, സമഗ്രമായ രീതിയിൽ സമീപിക്കേണ്ടത് ഇതെല്ലാം തമ്മിലുള്ള പരസ്പര ബന്ധത്തെ ആധാരമാക്കിയിട്ട്. ആ പരസ്പര ബന്ധത്തെക്കുറിച്ച് പറയുന്ന ഒട്ടേറെ ശാസ്ത്ര പഠനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ ഇത് വെളിപ്പെടില്ല. എല്ലാ സസ്യജാലങ്ങളും തമ്മിൽ തമ്മിൽ പരസ്പര ബന്ധമാണെന്നും ഇവയെല്ലാം തമ്മിൽ ഒരു ഒരു നെസ്റ്റഡ് രൂപത്തിലാണ് നിലനിൽക്കുന്നതെന്നും എൻകാപ്സുലേറ്റഡ് ഫോമിലാണ് നിലനിൽക്കുന്നതെന്നും ഒക്കെ നമ്മൾ മുമ്പ് പഠിച്ച പാറ്റേണുകൾ വെച്ച് നമുക്കതിനെ സമീപിക്കാൻ പറ്റിയാൽ കുറച്ചുകൂടെ വ്യക്തമായ രൂപമുണ്ടാകും. അവിടെയാണ് ഇന്റഗ്രേറ്റഡ് ഇക്കോളജി എന്നുള്ള ആ ഒരു ഒരു അവസ്ഥയ്ക്ക് പ്രാ പ്രാധാന്യം കിട്ടുന്നത്. ഇക്കോളജി എന്നുള്ള രീതിയിൽ നമ്മളതിനെ കാണുന്ന സമയത്ത്, ഇന്റഗ്രേറ്റഡ് ഇക്കോളജി എന്നുള്ള രീതിയിൽ കാണുന്ന സമയത്ത് ഇവയെല്ലാം തമ്മിലുള്ള പരസ്പര ബന്ധത്തിന് അവിടെ പ്രാധാന്യമുണ്ടാകും. ഈ ഇക്കോളജി ശാസ്ത്രത്തിന്റെ ഭാഗമായിരിക്കുമ്പോൾ അതിൽ പ്രകൃതിയുടെ ആന്തരിക മാനങ്ങളെ ബോധ്യമാ ബോധ്യമാകാനുള്ള ആഴത്തിലുള്ള ഒട്ടേറെ അടയാള വഴികൾ അവിടെയുണ്ട്. ശാസ്ത്രത്തിന്റെ കയ്യിലിരിക്കുന്ന ഇക്കോളജിയുടെ ഉള്ളിൽ തന്നെ ഒട്ടേറെ അടയാള വഴികളുണ്ട്. ഈ ആഴത്തെ തുറന്നിടുന്ന ഇക്കോളജി ഉണ്ട്. ഇതിനെ പഠിക്കാൻ, ഇതിനെ അറിയാൻ, ഉദാഹരണത്തിന് പശ്ചാത്തലങ്ങൾ, സാഹചര്യങ്ങൾ, ഇപ്പോ എമർജൻസ് എന്നൊക്കെ പറയുന്ന ഒട്ടേറെ വഴികൾ, ഒട്ടേറെ പാറ്റേണുകൾ, ഒട്ടേറെ പ്രകൃതി നിയമങ്ങൾ. ഇങ്ങനെയുള്ള സമീപനത്തിലൂടെ നമ്മൾ ഇക്കോളജിയെ കാണുന്ന സമയത്ത്, അതായത് ഇൻസ്ട്രുമെന്റൽ വാല്യൂവിന് പകരം ആ ഇക്കോളജി എനിക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു, എന്തൊക്കെ വിഭവങ്ങൾ അവിടെ കരുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് പകരം ഇവയെല്ലാം തമ്മിലുള്ള പരസ്പര ജാലികയുടെ അകത്ത് ഇവയുമെല്ലാമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഞാൻ എന്നുള്ള വസ്തുതയെക്കുറിച്ചുള്ള പഠനം, അതിലൂന്നിക്കൊണ്ട് പ്രപഞ്ചത്തെ മുഴുവൻ മനസ്സിലാക്കുന്ന ഒരു രീതി, അതാണ് ഡീപ് ഇക്കോളജി അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ഇക്കോളജി എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഈ പ്രകൃതിയുടെ സ്വയം സംഘാടകത്വമായ യുണൈറ്റർ അഥവാ അതിജൈവികത എന്നത് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചതാണ്. അത് പ്രകൃതിയിലെ ഭൗതികമല്ലാത്ത കാര്യങ്ങൾ, ഫലങ്ങൾ, ഗുണാത്മകത എന്നിവയുമായി ബന്ധപ്പെട്ടാണ്. ഇതൊന്നും ഭൗതികമല്ല. കാരണം എന്നുള്ള സംഭവം നമുക്ക് ഭൗതികമല്ല. ഇപ്പൊ കാര്യകാരണ ബന്ധം നമുക്ക് ഈ ശാസ്ത്രലോകം പലപ്പോഴും സമീപിക്കുന്ന വെച്ചാൽ ഇന്നത് കൊണ്ട് ഇന്നതുണ്ടായി, ഇന്നത് കൊണ്ട് ഇന്നതുണ്ടായി എന്നുള്ളതാണ്. ഇന്നതിനു വേണ്ടി ഇന്നതുണ്ടാകുന്നു എന്ന രീതിയിൽ ശാസ്ത്രം സമീപിക്കാൻ ഒരുങ്ങിയാൽ അവിടെ ആ ശാസ്ത്രത്തിന്റെ സമീപനത്തിന് അതിന്റെ മൂല്യത്തിനൊക്കെ മാറ്റം വരും. ഈ ശാസ്ത്രവും ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. ശാസ്ത്രം എന്ത്, എപ്പോൾ, എവിടെ, എങ്ങനെ എന്നുള്ളത് പറയുമ്പോൾ എന്തുകൊണ്ട്, എവിടേക്ക് തുടങ്ങിയ കാര്യങ്ങളാണ് ആത്മീയത ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആത്മീയത എന്ന് പറയുന്നത് ഈ മരിച്ചു പോകുമ്പോൾ വെളിയിൽ ചാടിപ്പോകുന്ന ഒരു ആത്മാവിനെ ചുറ്റിപ്പറ്റിയുള്ള കഥനങ്ങളായിട്ട് ഇവിടെ ഉണ്ട്, കഥകളായിട്ട് ഇവിടെ ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ. ആ ഒരു ആത്മീയതയെക്കുറിച്ചല്ല നമ്മളിവിടെ പറയുന്നത്. ആത്മം, അതായത് ഒരു സത്തയുടെ സ്വത്വം എന്ന് പറയുന്നത് എന്താണ്, എവിടെ നിന്നാണ്, എവിടേക്കാണ്, എന്തിനാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നമ്മളിവിടെ പറയുന്ന ആ ഇക്കോ സ്പിരിച്വാലിറ്റിയുടെ മേഖലയിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോ പ്രകൃതിയിൽ ഭൗതികമായി നമുക്ക് കാണാൻ കഴിയാത്ത കാരണങ്ങൾ, അതിന്റെ ഫലം ഇനി എന്തുണ്ടാവും എന്നുള്ളതിന്റെ ഫലം, അത് ഭൗതികമായ ഫലമാകണമെന്നില്ല, ഭൗതികമല്ലാത്ത ഫലങ്ങൾ, അതിന്റെ ഗുണാത്മകത, അതിന്റെ എന്താ പറയുക ആട്രിബ്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ മറ്റേ അതിജൈവികത എന്ന് പറയുന്നൊരവസ്ഥ പ്രവർത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം അതിജൈവികതയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പൊതുവീക്ഷണത്തിലെ ആത്മീയതയുടെ കഥനങ്ങൾക്കും അപ്പുറത്തുമുള്ള ഒരു സമഗ്ര രൂപം നമുക്ക് കാണാൻ പറ്റും. ചാടിപ്പോകുന്ന ആത്മാവിന്റെ കഥയല്ല, അല്ലാതെ തന്നെ സ്വത്വത്തിന്റെ കാരണം, ലക്ഷ്യം, ഉദ്ദേശ്യം, പ്രവർത്തന രീതി, സമഗ്രത, ജാലികത, കൂടായ അവസ്ഥ, പ്രവാഹം തുടങ്ങിയ ഒരുപാട് പാറ്റേണുകൾ നമുക്കിതിനെ കാണാൻ കഴിയും. അപ്പൊ ഇവിടെ ആ സ്വത്വത്തെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശാസ്ത്രത്തെയും കാര്യകാരണ ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആശയ സമുച്ചയത്തെയും നമ്മൾ ഒരുപോലെ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രവർത്തന പരതയെ നമ്മൾ വ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. അതിന്റെ ആവശ്യകതയെ നമ്മളെങ്ങനെ ബോധം കൊണ്ടറിയുന്നു, എങ്ങനെയാണ് അനുരൂപപ്പെടുന്നത്, പൊരുത്തമാകുന്നത്, അതിനെ ചലിപ്പിക്കുന്നത് എന്താണ്, ചാലനത്തിന്റെ സ്വഭാവങ്ങൾ എന്താണ് തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളെ നമ്മളിവിടെ കണക്കാക്കുന്നുണ്ട്. അപ്പോ ആ സമഗ്ര രൂപമുണ്ടല്ലോ, ആത്മീയതയുടെ കഥനങ്ങൾക്കും അപ്പുറത്തുള്ള പ്രകൃതി എന്നതിന്റെ ആ അതിജൈവികതയെക്കുറിച്ചുള്ള ആ സമഗ്ര രൂപമുണ്ട്. ആ സമഗ്ര രൂപത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. പ്രപഞ്ചത്തിന്റെയും പരിസ്ഥിതിയുടെയും ആത്മീയ ലക്ഷ്യത്തെ കരുതി ആണ് ഈ അതിജൈവത നിലനിൽക്കുന്നത്. നമ്മുടെ പരിസ്ഥിതി ഇനി എങ്ങോട്ട് പോകണം, എന്തുകൊണ്ടിങ്ങനെ, എന്തിനു വേണ്ടിയാണ് ഇതിങ്ങനെ എന്ന് തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം അവിടെ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം, പരിസ്ഥിതി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ എങ്ങോട്ട് പോകുന്നു എന്നത് ഒരു ആത്മീയ ലക്ഷ്യമാണ്, അതിന്റെ സ്വത്വവുമായി ബന്ധപ്പെട്ട ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിന്റെ ആ എന്താ പറയാ, ആ ലക്ഷ്യത്തെയാണ് ഈ അതിജൈവികത ഉദ്ദേശിക്കുന്നത്. ആ അർത്ഥത്തിൽ അതിനെ ഇക്കോ സ്പിരിച്വാലിറ്റി എന്ന് വിളിക്കാം. നമ്മളതിനെ ആത്മം എന്നുള്ള ആ പദം ഇട്ടത് കൊണ്ട് തന്നെ, പദം ചേർത്ത് വെച്ചത് കൊണ്ട് തന്നെ, സ്വത്വവുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ആ സ്വത്വത്തിന്റെ ഗതി ഈ ഇക്കോളജിയിൽ, ഇന്റഗ്രേറ്റഡ് ഇക്കോളജിയിൽ എങ്ങനെയെല്ലാം കണക്ട് ചെയ്തിരിക്കുന്നു, അതിന്റെ കാര്യകാരണ ബന്ധങ്ങൾ എന്താണ്, അതിന്റെ ബോധാത്മകത എന്താണ് എന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്കതിനെ ഈ കൺവെൻഷണൽ ആയിട്ടുള്ള ഇക്കോളജി എന്നുള്ളത് മാറ്റിയിട്ട് ഇക്കോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്പിരിച്വാലിറ്റി എന്നുള്ള അർത്ഥത്തിൽ ഇക്കോ സ്പിരിച്വാലിറ്റി എന്ന് വിളിക്കാം.
അതേപോലെ തന്നെ പ്രകൃതിയുമായുള്ള നമ്മുടെ അഭേദ്യമായ ആന്തരിക ധർമ്മബന്ധം, ഉപരിവ്യവസ്ഥ നമുക്കൊരു ധർമ്മം തന്നിരിക്കുന്നു. ആ ധർമ്മം എന്നുള്ളതിനെ അറിഞ്ഞ് ബോധ്യപ്പെട്ട് വിധേയപ്പെട്ട് നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ജീവിതം സുഗമമാകും. ആ ധർമ്മത്തിൽ നിന്ന് മാറിയിട്ട് ധർമ്മ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുമ്പോൾ അതിലൂടെ പോയാൽ അത് കർമ്മബന്ധങ്ങളായി കർമ്മബാധ്യതകളായി മാറുന്നു എന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോ പ്രകൃതി നമുക്ക് നൽകുന്ന സന്ദേശങ്ങളെ കൃത്യമായി ബോധ്യപ്പെട്ട് അതുമായി ആ അഭേദ്യമായ ഒരു ആന്തരിക ധർമ്മബന്ധം സൃഷ്ടിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ആ ആന്തരിക ബന്ധത്തെ നമ്മൾ എങ്ങനെ അറിയണം, എങ്ങനെ ബോധ്യപ്പെടണം, എങ്ങനെ അനുകൂലപ്പെടണം എന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരു പഠനശാഖയാണ് ഇക്കോ സൈക്കോളജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രയോജനപരതയിൽ ഊന്നിയിട്ടാണ് നമ്മൾ ഇക്കോളജിയെ കാണുന്നതെന്ന് ആദ്യം പറഞ്ഞല്ലോ. പ്രയോജനപരതയിൽ ഊന്നി നിൽക്കുന്ന ഉപരിപ്ലവ ഇക്കോളജിക്കും അതീതമായി ആന്തരിക ബോധവും ബന്ധവും വഴിയുള്ള സു സുസ്ഥിരതയ്ക്കും സ്വാസ്ഥ്യത്തിനും ഈ ഡീപ് ഇക്കോളജി എന്നുള്ളത് നല്ലപോലെ പ്രയോജനപ്പെടുന്നുണ്ട്. ഇക്കോ സൈക്കോളജി പ്രയോജനപ്പെടുന്നുണ്ട്, ഇക്കോ സ്പിരിച്വാലിറ്റി പ്രയോജനപ്പെടുന്നുണ്ട്. ഇവ മൂന്നും ചേർന്നതാണ് യഥാർത്ഥത്തിൽ ആ ട്രാൻസെൻഡന്റൽ ഇക്കോളജി എന്ന് പറയുന്ന ഒരവസ്ഥ. ഇത് മൂന്നാണോ എന്ന് ചോദിച്ചാൽ അല്ല, മൂന്നിന്റെ അപ്പുറത്തുണ്ട്. ഈ മൂന്നുമാണ് പ്രധാനമായിട്ടുള്ളത്. ഇവ മൂന്നും ചേരുമ്പോഴാണ് സമ്പൂർണ്ണമായ ജീവിത സമീപനം നമുക്കുണ്ടാകുന്നത്. അപ്പോ ഡീപ് ഇക്കോളജി എന്ന് പറയുന്നത് അതിന്റെ സാങ്കേതികമായ ബന്ധങ്ങളെല്ലാമാണ് സൂക്ഷി സൂചിപ്പിക്കുന്നതെങ്കിൽ അതിന്റെ കാര്യകാരണപരമായ ബന്ധങ്ങളെ കണക്കാക്കുന്നതാണ് ഈ ഈ പറയുന്ന ഇക്കോ സ്പിരിച്വാലിറ്റി എന്നുള്ളത്. നമ്മൾ ഡീപ് ഇക്കോളജി എന്ന് പറയുന്നതിനെ ഇന്റഗ്രേറ്റഡ് ഇക്കോളജി എന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം ഡീപ് ഇക്കോളജി കൂടുതൽ അടുത്തിരിക്കുന്നത് ഇക്കോ സ്പിരിച്വാലിറ്റിയോടാണ്. അപ്പോൾ ഇന്റഗ്രേറ്റഡ് ഇക്കോളജി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വെറും ഇക്കോളജി എന്ന് തൽക്കാലം വിളിക്കുക, പക്ഷെ അവരെ വിളിക്കുന്ന ഇക്കോളജി അല്ലാന്ന് മനസ്സിലാക്കാനാണ് ഇന്റഗ്രേറ്റഡ് ഇക്കോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്റഗ്രേറ്റഡ് ഇക്കോളജി എന്നുള്ളതൊന്ന്, ഡീപ് ഇക്കോളജി കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഇക്കോ സ്പിരിച്വാലിറ്റി എന്നുള്ളതൊന്ന്, ഇക്കോ സൈക്കോളജി എന്നുള്ളതൊന്ന്. ഇത് ഈ കേവലം ഈ സത്തയുടെ ശരീരത്തിലുള്ള പ്രവർത്തനത്തെക്കുറിച്ചല്ല പറയുന്നത്, അത് സമഗ്രമായ പ്രവർത്തനത്തെക്കുറിച്ചാണ്. ആ സമഗ്രമായ പ്രവർത്തനം എന്നുള്ളത് സവിശേഷമായ പ്രവർത്തനമാണ്, വിശിഷ്ടമായ പ്രവർത്തനമാണ്. ആ വിശിഷ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്ന ഈ മൂന്ന് മേഖലകളും നമുക്ക് ബോധ്യപ്പെടുന്ന സമയത്താണ് നമുക്ക് ജീവിതത്തെ അതിന്റെ സമ്പൂർണമായ രീതിയിൽ സമീപിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വന്നത്. അതുകൊണ്ട് ട്രാൻസെൻഡന്റൽ ഡൈനാമിസം അഥവാ വിശിഷ്ട ചലനാത്മകത എന്ന് പറയുന്നത് ഓരോ സത്തയിലും അതിന്റെ സമഗ്ര രൂപത്തിൽ കാണുന്ന സമയത്ത് അതിനകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവയെക്കുറിച്ചാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ട്രാൻസെൻഡന്റൽ ഇക്കോളജിയുടെ ഈ ഓരോ പാർട്ടുകളെ കുറിച്ച്, ഇക്കോ സൈക്കോളജിയെ കുറിച്ച്, ഇക്കോ സ്പിരിച്വാലിറ്റിയെ കുറിച്ച്, ഡീപ് ഇക്കോളജിയെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. അതോടുകൂടി നമ്മൾ ഈ സിസ്റ്റം ഡൈനാമിക്സ് എന്നുള്ള ഈ അധ്യായം ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ വൃത്തിയായിട്ട് കൃത്യമായിട്ട് വിശകലനം ചെയ്ത് ബോധ്യപ്പെടുക. അതിന്റെ തുടർച്ചയായിട്ട് വേണം നമുക്ക് നാളെയുള്ള പാഠങ്ങളിലേക്ക് പോകുക. അതിനുള്ള ശ്രദ്ധയും പഠനവും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.